വെള്ളരിക്ക കൊണ്ട് ഒരു പുളിങ്കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. കഷ്ണമൊക്കെ ഞാൻ ആദ്യമേ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. നല്ല പഴുത്ത വെള്ളരിക്കയാണെങ്കിൽ തോല് കളയണമെന്നില്ല. പുളി ലേശം അധികം വേണ്ടി വരുവേ. വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ ഒരേ വലിപ്പത്തിൽ മുറിച്ചാലാണ് കറി കാണാനും കൂട്ടാനും ഭംഗിയുണ്ടാവുക. ഈ ഒരു രീതിയിലാണ് അമ്മമ്മ ഉണ്ടാക്കാറ് വെള്ളരിക്കേൻ്റെ പുളിങ്കറി. വെള്ളരിക്കേൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ചീരയും ഇടാം. വെള്ളരിക്കയും പുളിയും ഒരുമിച്ചാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോഴാണ് വെള്ളരിക്കയിലേക്ക് ആ പുളിയൊക്കെ പിടിക്കുക. കുക്കറിൽ വെക്കുകയാണെങ്കിൽ വെള്ളരിക്കയും പുളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരുമിച്ചിട്ടിട്ട് ഒരു വിസിലടിച്ചാൽ മതിയാവും. ഇത് കുറച്ച് വെള്ളം പോലെയുള്ളൊരു കറിയായിരിക്കും. പരിപ്പിടാത്തത് കൊണ്ട് നമുക്കിതിന് വേണ്ട തേങ്ങ അരയ്ക്കാം. മുളക് പൊടിയല്ല, മുളക് തന്നെയാണ് വറുത്തിട്ടാണ് അരയ്ക്കുന്നത്. കുറച്ച് ജീരകം, ജീരകം ലേശം അധികം വേണേ. തേങ്ങയും മുളകും ജീരകവും നന്നായിട്ട് അരയണം കേട്ടോ. ആ മുളകിൻ്റെ തണ്ടൊന്നും ആവശ്യമില്ല. ഈ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് വറവും കൂടി ഇട്ടാൽ നമ്മളെ കൂട്ടാൻ്റെ പണി കഴിഞ്ഞു. പുളി ഒഴിച്ചത് കൊണ്ട് തന്നെ കഷ്ണം വേവാൻ ഇത്തിരി താമസം ഉണ്ടാവുമേ. തേങ്ങ അരയ്ക്കുമ്പോൾ ഇനി അധികം വെള്ളമായാൽ കൂട്ടാൻ വീണ്ടും വെള്ളമാവും. അതുകൊണ്ട് ഞാൻ കൂട്ടാനിലെ വെള്ളം തന്നെ എടുത്തിട്ടാണ് ജാറിലേക്ക് ഒഴിച്ച് ഒന്നും കൂടി കഴുകി അതിലേക്ക് ഒഴിച്ചത് കേട്ടോ. ഇതിലെ വെള്ളരിക്കേൻ്റെ കഷ്ണങ്ങൾ കഴിക്കാൻ ഭയങ്കര സ്വാദായിരിക്കും. ഒരു പുളിയും നല്ല സ്വാദാണ് അതിന്. വറവിലിടുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് കരിവേപ്പില കറിയിലിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്വാദ് നല്ലോണം കിട്ടും. വെളിച്ചെണ്ണയും കുറച്ചധികം കടുകുമാണ് കേട്ടോ വറവിടുക. വേണമെങ്കിൽ വറ്റൽമുളകും കൂടി ഇടാം, ഞാനിട്ടിട്ടില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്നും കൂടി വെള്ളം വറ്റും. ഇത് ഞാൻ ഉണ്ടാക്കുമ്പോഴല്ല, അമ്മമ്മ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ വെള്ളരിക്കേൻ്റെ പുളിങ്കറി ഉണ്ടാക്കാറ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.